gyanvapi പള്ളിക്കേസിൽ ആർക്കിയോളജിക്കൽ സർവ്വേ റിപ്പോർട്ട് പരസ്യപ്പെടുത്തും. ഹർജിക്കാർക്ക് പകർപ്പ് നൽകാനും കോടതി ഉത്തരവ്. പി ബസന്ത് delhi യിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, ബസന്ത് എങ്ങനെയാണ് കോടതിയുടെ ഉത്തരവ്?
വാരണാസി കോടതിയാണ് ഇപ്പോൾ ഈ ഉത്തരവിട്ടിരിക്കുന്നത്. എ എസ് ഐയുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്, അതിന്റെ സർവേ റിപ്പോർട്ട് കക്ഷികൾക്ക് നൽകാനാണ് ഇപ്പോൾ ജില്ലാ ജഡ്ജ് എ കെ വിശ്വേശേഷ ഉത്തരവ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് നേരത്തെ തന്നെ ഈ ശാസ്ത്രീയ സർവേ gyanvapi പള്ളിയിൽ ജൂലൈ നേരത്തെ എ എസ് ഐ നടത്തിയിരുന്നു. അത് ജൂലൈ ഇരുപത്തൊന്നിനുള്ള ഉത്തരവ് പ്രകാരമാണ് ഇത്തരത്തിലൊരു സർവേ നടത്തിയത്. ഈ സർവേ നടത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് gyanvapi പള്ളി കമ്മിറ്റി നൽകിയ ഹർജിയിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയും ചെയ്തു. ശിവലിംഗം എന്ന് കരുതപ്പെടുന്ന ഒരു വസ്തു വസുഖാന മേഖലയിൽ നിന്നും കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടാണ് സർവേ നടത്തിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സർവേ റിപ്പോർട്ട് പങ്കുവെക്കുന്നതിൽ പരസ്യപ്പെടുത്തുന്നതിനോട് എ എസ് ഐ അനുകൂലമായിരുന്നില്ലെങ്കിലും ഇപ്പോൾ റിപ്പോർട്ട് നൽകാനാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഞ്ജുമാൻ ഇന്തസമിയ മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജി അവസാനിപ്പിച്ചുകൊണ്ടാണ് അലഹാബാദ് വാരണാസി കോടതി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്.